ഈ സ്ഥലം കടയ്ക്ക പഞ്ചായത്തിൽ പരിധിയിൽപ്പെട്ടൊരു സ്ഥലമാണ്. അതായത് മുരിക്കുമൺ തൊട്ട് കമ്പനിമല വരെ കയറിപ്പോകുന്ന വഴിയാണ്. ഇവിടെ ഹരിതകർമ്മസേന വന്നിട്ട് വേസ്റ്റ് എടുക്കാനായിട്ട്, കവറുകൾ എടുക്കാനായിട്ട് വരുന്നവർ കാണിക്കുന്ന പണിയാണ് ഇത്. അവർ വന്ന് കവറുകൾ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്യും, കൊണ്ടുവന്ന് വഴികളിൽ കൊണ്ടുവന്ന് കുമിച്ച് കൂട്ടി വെക്കും. ഇത് കണ്ടോ, ദാ ഇതേപോലെ കുന്നു കൂട്ടി വെക്കുക. നായ്ക്കളും പന്നികളുമായിട്ട് ഭയങ്കരമായ ശല്യം. പോരാഞ്ഞിട്ട് അവരുടെ പഞ്ചായത്തിൻ്റെ അത് അതിർത്തിയിലുള്ള റോഡാണ്, കാട് വെട്ടിയിട്ടില്ല. പന്നികളുടെയും നായ്ക്കളുടെയും ശല്യം കൊണ്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ മേലാത്തൊരു ഗതിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുരങ്ങന്മാരും എല്ലാ ശല്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളവരാണ് അവർ ഈ കവർ അവിടെ കൊണ്ടുവന്ന് കൂട്ടി ചാക്ക് പന്നികളും പട്ടികളൊക്കെ.
അങ്ങനെ ഇതാണ് ഈ പഞ്ചായത്തിൻ്റെ അവസ്ഥ. ഇവർ ഓരോ ഇത് മാത്രമല്ല, ഒരുപാട് കമ്പനിമല തൊട്ട് അങ്ങ് മേളറ്റം വരെ വേസ്റ്റ് കൊണ്ട് തള്ളുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം ഈ പഞ്ചായത്ത് ഇത് എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ച് ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഈ ഹരിതകർമ്മ സേനകൾ വന്നിട്ട് പഞ്ചായത്ത് വീടുകളിൽ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വഴിയോരം കൊണ്ട് തള്ളിയിട്ട് പോകണം. അവർക്ക് യാതൊരു ഉത്തരവാദിത്തവുമില്ല. അത് ചില ചില കവറുകൾ കൊടുത്ത് അവളുമാർ എടുക്കത്തില്ല. ചില പിന്നെ ഈ നമ്മൾ ഉപയോഗിച്ച പാഡിൻ്റെ കവറൊക്കെ ആണെങ്കിൽ തന്നെ കവർ മാത്രമേ അവരെ കൊടുക്കത്തുള്ളൂ. ബാക്കിയൊന്നും എന്തായാലും അവരുടെ അടുത്ത് അഴുക്ക കവറൊന്നും എന്തായാലും അവർ നമ്മളടുത്ത് കൊടുക്കത്തില്ല. അത് കൊടുത്താൽ പോലെ അവളുമാർ ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. കവർ ഞങ്ങൾ എടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവളുമാർ വന്നിരുന്നിട്ട് ചീത്ത വിളിക്കുന്നത്. അവിടെ സാധനം എടുക്കാൻ വരുന്നവരുടെ സ്വഭാവമാണ് ഈ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ പേര് എന്ത് വന്നാലും അതിന് എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഇത് കാണിക്കുന്ന തോന്നിവാസമാണ്, അങ്ങേയറ്റത്തെ തോന്നിവാസമാണ്. പെരേടം തോറും മൊത്തം നായ്ക്കളും പന്നികളായിട്ട് വലിച്ചു വാരി കുത്തിമറിച്ച് കൊണ്ടിട്ടേക്കാണ്. ഈ പന്നിയുടെ നായ്ക്കളെ കല്യാ ശല്യം കാരണം മനുഷ്യന് ജീവിക്കാൻ തന്നെ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ. പിന്നെ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കടയ്ക്ക പഞ്ചായത്ത് കണ്ടെടുക്കുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഈ വീഡിയോ ആയിട്ട് ഇനി അതിനേറെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനൊരു പരിഹാരം കണ്ടു തരിക തന്നെ ചെയ്യണം.